ഡൽഹി ഭീകരാക്രമണത്തിന് സഹായം നൽകിയവരെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കി കേന്ദ്ര ഏജൻസികൾ. സ്ഫോടനത്തിന് ഭീകരവാദികൾക്ക് സഹായം നൽകിയവർ അൽഫലാഹ് സർവകലാശാലയിൽ നിന്ന് ഒളിവിൽ പോയി എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിലപാട്. ഭീകരവാദികളായ ഡോക്ടർമാർക്ക് ലഭിച്ച പ്രാദേശിക പിന്തുണയും അന്വേഷണ ഏജൻസികൾ പരിശോധിച്ചു വരികയാണ്. അതേസമയം ആക്രമണത്തിന്റെ പേരിൽ കശ്മീരിൽ ഉള്ളവരെ മുഴുവൻ സംശയത്തിന്റെ നിഴലിൽ നിർത്തുകയാണെന്ന വിമർശനവുമായി ജമ്മുകശ്മീർ മുഖ്യമന്ത്രി Omar Abdullah രംഗത്തെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി പ്രശാന്ത് ചേരുകയാണ്. പ്രശാന്ത്, ഡൽഹി ഭീകരാക്രമണം അതുമായി ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികളുടെ മുന്നോട്ടുള്ള പോക്ക് ഏതു വിധത്തിലാണ്? ഒപ്പം Omar Abdullah പറഞ്ഞ കാര്യങ്ങൾ അത് എങ്ങനെയാണ്? Omar Abdullah പറഞ്ഞതിലും കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ. എല്ലാവരെയും അങ്ങനെ സംശയത്തിന് നിഴലിൽ വെക്കാൻ പറ്റില്ല കശ്മീരിലുള്ളവരെ.
മായ, ഈ അന്വേഷണം അതിന്റെ ഏറ്റവും നിർണായക ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ പിടിയിലായിട്ടുള്ള ഡോക്ടർമാർക്കപ്പുറത്തേക്ക് നിരവധി ആളുകൾ ഇതിന് പിന്നിലുണ്ട് എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ പല കോണുകളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്ര അധികം സുരക്ഷാ സംവിധാനങ്ങളുള്ള സ്ഥലങ്ങളിൽ പോലും ആക്രമണം നടത്താൻ ഇവർ തയ്യാറാകുന്നത്. മാത്രമല്ല, ഇതിനെ അവരെ പ്രേരിപ്പിക്കുന്നത് അവരുമായി ബന്ധപ്പെട്ട ചില നടത്തിയിട്ടുള്ള ചില ആശയ വിനിമയങ്ങൾ തന്നെയാണ് എന്നുള്ളതാണ് അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ഈ സർവകലാശാല തന്നെയാണ് ഇതിനൊരു പ്രധാന കേന്ദ്രമായി അന്വേഷണ ഏജൻസികൾ വ്യക്തമാക്കുന്നത്. നേരത്തെ തന്നെ അത് സംബന്ധിച്ചുള്ള ചില നിർണായക വിവരങ്ങൾ ലഭ്യമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴും പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ സർവകലാശാലയിൽ നിന്ന് നിരവധി ആളുകളെ കാണാതായിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ സംഭവം ഉണ്ടായ ശേഷം അവരെല്ലാം തന്നെ ഈ സർവകലാശാലയിൽ നിന്ന് മാറിയിട്ടുണ്ട് എന്ന വിവരം അന്വേഷണ ഏജൻസികൾക്ക് ലഭ്യമാകുന്നത്. ഇവരെ കണ്ടെത്താൻ കൃത്യമായൊരു നിർദ്ദേശം ഇപ്പോൾ ഹരിയാന ഡി ജി പിയുടെ ഭാഗത്തുനിന്ന് നൽകിയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് ഇവരെ കണ്ടെത്തണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ആരെയൊക്കെ കാണാതായിട്ടുണ്ട് അല്ലെങ്കിൽ ആരൊക്കെ തിരികെ ജോലിയിൽ പ്രവേശിക്കാറുണ്ട്, ഇപ്പോൾ മാറി നിൽക്കുന്നുണ്ട്, ഇവരെ സംബന്ധിച്ച് കൃത്യമായി വിവരങ്ങൾ നൽകാൻ സർവകലാശാലയ്ക്കും നിർദ്ദേശമുണ്ട്. സർവകലാശാലയ്ക്കകത്ത് നിന്ന് വിദ്യാർത്ഥികൾ, അധ്യാപകർ, അതുപോലെ തന്നെ അവിടെ മറ്റ് ജീവനക്കാരുണ്ട്, അനധ അനധ്യാപകരായ ആളുകൾ, ഇവരെയൊക്കെ തന്നെയാണ് കാണാതായിട്ടുള്ളത്. ഇവർ എത്ര പേര് എന്നെ സംബന്ധിച്ച് ഒരു വിവരവും നൽകാൻ സർവകലാശാല കഴിയുന്നില്ല. മാത്രമല്ല, ഇത് അവിടെ ജോലി ചെയ്തവർ ആണോ അല്ലാത്തവരൊക്കെ തന്നെ ഇതിൻ്റെ ഉണ്ടായിരുന്നോ എന്നൊക്കെ തന്നെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ആ ഒരു വാഹനം ദിവസങ്ങളോളം തന്നെ ഈ സ്ഫോടനത്തിന് വെച്ച് I twenty പോലും ആ കാമ്പൗണ്ടിനുള്ളിൽ, ക്യാമ്പസ് കാമ്പൗണ്ടിനുള്ളിൽ ഉണ്ടായിട്ട് ഒരു തരത്തിലുള്ള അന്വേഷണമോ തിരിഞ്ഞു നോട്ടലോ ഒന്നും തന്നെ ഈ ക്യാമ്പസിന്റെ ഭാഗത്തുനിന്ന്, അധികൃതരുടെ ഭാഗത്ത് തന്നെ ഉണ്ടാകാത്തൊരു സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് വളരെ വളരെ ഗൗരവത്തോടു കൂടി ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകുന്നത്. മറ്റൊന്ന്, പ്രാദേശികമായി കിട്ടിയ സഹായം തന്നെയാണ്. ഇത്രയധികം രാസവസ്തുക്കൾ ശേഖരിക്കാനും അവിടെ സംവിധാനം ഒരുക്കാനൊക്കെ തന്നെ ഇവർക്കൊരു പിന്തുണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും പ്രാദേശികമായി ആളുകളെ ഇവരോടൊപ്പം ചേർത്തിട്ടുണ്ടാകണം. അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെ. മാത്രമല്ല, ഇത്തരത്തിൽ പ്രവർത്തിച്ച ആളുകൾ ഇനിയും ഉണ്ടാകാമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം വിലയിരുത്തപ്പെടുന്നത്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു നീക്കത്തിലേക്ക് പോകുന്നത്. ഇതിനിടയിലാണ് ജമ്മു കാശ്മീരിൽ നിന്ന് ചില അസ്വാരസ്യങ്ങൾ ഉയർന്നു വരുന്നത്. Omar Abdullah മാത്രമല്ല, നേരത്തെ മെഹബൂബ മുഫ്തി അടക്കം ചില വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. പക്ഷേ കുറെ കൂടി കടന്ന അല്ലെങ്കിൽ കുറെ കൂടി ആശങ്ക ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, അവിടെ അന്വേഷണ സംഘത്തെ മാത്രമല്ല അവർ പഴിക്കുന്നത്, പലതരത്തിലുള്ള ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ രാജ്യത്താകമാനം അങ്ങനെ ഒരു സംശയത്തിന്റെ നിഴലിലേക്ക് ജമ്മു കാശ്മീരിലുള്ള മുഴുവൻ ആളുകളെ കൊണ്ടുചെന്ന് എത്തിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നൊരു അഭ്യർത്ഥന അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടാകുന്നു. മാത്രമല്ല, അത് സർക്കാരിനെതിരെ കൂടിയാണ് അവർ തിരിച്ചു വെക്കുന്നത്, കേന്ദ്ര സർക്കാരിനെതിരെ കൂടി തിരിച്ചു വെക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇതിനു മുൻപും ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടാകുമ്പോൾ പൂർണ്ണമായും ജമ്മു കാശ്മീരിലുള്ളവർ മുഴുവൻ ഇത്തരത്തിലുള്ള വിഘടന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന നൽകുന്നവരാണ് എന്ന ചർച്ച ഉണ്ടാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴും സമാധാനം പുനഃസ്ഥാപിക്കാൻ ജമ്മു കാശ്മീർ കഴിയുന്നില്ല. ഇപ്പോഴും ഇതിന്റെ എന്താണ് ഇതിന്റെ സംഭവം എന്നുള്ളത് ഞങ്ങൾ നേരിട്ട് അനുഭവിക്കുന്നതാണ് എന്നുള്ളതാണ് Omar Abdullah പറയുന്നത്. ഇതിനിടയിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, പാക് അധിനിവേശക്കാരിലെ ചില നേതാക്കൾ, പാക് പാക് അധിനിവേശ കാശ്മീരിലെ ചില നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട ചില പരാമർശങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നലെ രാത്രി വൈകിയൊക്കെ നടത്തിയിരുന്നു. അവർ തന്നെ പറയുന്നത് വളരെ കൃത്യമായ അസുഖം, അതായത് പാകിസ്ഥാന്റെ പങ്ക്, പാകിസ്ഥാനുമായി ചേർന്ന് നിൽക്കുന്ന ഭീകരവാദ സംഘടനകളുടെ പങ്ക് ഇതിന് പിന്നിലുണ്ടെന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങളാണ് ഇത്തരം ചില ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. അതായത് റെഡ് ഫോർട്ടും കശ്മീർ വാഴിയിലെ വാലിയിലെ കാടുകളുമെല്ലാം തങ്ങൾക്ക് ഒരുപോലെയാണ് എന്ന തരത്തിൽ താൻ പറയുന്നത്. അതായത് ഈ സ്ഫോടനം നടത്തിയത് ഇത്തരം ആളുകൾ അല്ലെങ്കിൽ ഈ വിഘടനവാദപരമായ നിലപാടുകൾ സ്വീകരിക്കുന്നവരുമായി സംഘടനകളുമായൊക്കെ തന്നെ ചേർന്ന് നിൽക്കുന്നവർ അറിഞ്ഞുകൊണ്ടാണ് എന്ന തരത്തിൽ തന്നെ ഒരു പരാമർശങ്ങളൊക്കെ തന്നെ ഉയർന്നുണ്ട്. ഇതൊക്കെ തന്നെ രാജ്യവും അതുപോലെ തന്നെ സുരക്ഷാ ഏജൻസികളും വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നതുമായ.